അങ്കിളിന്റെ കാര്യത്തിൽ എനിക്ക് നേരത്തെ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ തെളിവുകൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. കമ്പനിയിൽ പെട്ടെന്ന് സമരം ഉണ്ടാക്കാൻ ദിവാകരനെ വെച്ച് കളിച്ചത് അങ്കിളായിരുന്നു. അതിൽ ബലിയാടായത് പാവം വിഘ്നേഷും.
വിഘ്നേഷും മിടുക്കനായിരുന്നെങ്കിൽ ആ ചതി അവൻ അന്നേ മനസ്സിലാക്കിയേനെ.
മഹി ചില കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാനത് കണ്ടുപിടിച്ചൊരു സംസാരമുണ്ടായ ആ ബന്ധം അവിടെ അവസാനിക്കും. അത് സംഭവിക്കാതിരിക്കാൻ പലതും ഞാൻ കണ്ണടച്ചതാ.
അത് തെറ്റായി പോയമ്മേ. അമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അമ്മയ്ക്കത് മനസ്സിലായ ഉടനെ അങ്കിളിനെ പിടിച്ച് വാണിംഗ് കൊടുത്തിരുന്നെങ്കിൽ കാര്യങ്ങൾ ഇത്രയും വഷളാവില്ലായിരുന്നു.
അത് ആദർശ് പറഞ്ഞത് ശരിയാ. കുരുക്ഷേത്ര യുദ്ധത്തിന് കാരണക്കാരായതിൽ പ്രധാനിയാണ് ശകുനി. കുരുവംശത്തോടുള്ള ശകുനിയുടെ പകയറിഞ്ഞിട്ടും രാജ്യസഭയിൽ ഇരിപ്പിടം കൊടുത്തതുകൊണ്ട് ഗാന്ധാരിക്ക് നഷ്ടമായത് തന്റെ 100 മക്കളെയാ. എങ്കിലും മഹാദേവനെ ഒഴിവാക്കാൻ ഞാൻ പറയില്ല, പക്ഷേ ശ്രദ്ധ വേണം.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ആന്റി. കമ്പനിയുടെ കാര്യങ്ങൾ ശരിക്കും മാനേജ് ചെയ്യാൻ വേണ്ടി ഇവിടെ സമയം കിട്ടുന്നില്ല. അതിനിടയിൽ അങ്കിൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കാൻ പറ്റുമോ?
അവൻ ഈ പ്രായത്തിൽ കമ്പനിയിൽ നിന്ന് പോയാ പിന്നൊരു ജോലിയൊന്നും കിട്ടില്ല ആദർശേ. രണ്ടു കുട്ടികൾക്കൊരു ജോലി പോലും ആയില്ല. അവരുടെ ഭാവി കൂടെ നോക്കണ്ടേ? മഹിയെ എനിക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ?
അങ്കിളിനെ അമ്മ ഒഴിവാക്കണ്ട. സഹായിക്കാൻ പറ്റുന്ന പോലെ ഒക്കെ സഹായിച്ചോ. വേണമെങ്കിൽ കമ്പനിയിൽ നിന്നൊരു ഡിവിഡൻ ഷെയർ കൂടി കൊടുക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ കമ്പനിയുടെ ഉത്തരവാദിത്തങ്ങളിൽ ഇടപെടാൻ അനുവദിച്ചാൽ അത് പ്രശ്നമാവും. അറിഞ്ഞുകൊണ്ട് മൂർഖനെ പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്ന പോലെ ആയിരിക്കും.
കുടുംബത്തിൽ പല സ്വഭാവത്തിലുള്ളവരുണ്ടാവും, അതുപോലെ തന്നെ കമ്പനിയിലും ഉണ്ടാവും. അവരെ മെരുക്കി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലാ നമ്മുടെ വിജയമിരിക്കുന്നത്.
എനിക്ക് മെരുക്കാനും കൊണ്ടുപോകാനൊന്നും അറിയില്ല. എൻ്റെ മുമ്പിൽ കള്ളത്തരം കാണിച്ചാ എൻ്റെ ടെമ്പർ തെറ്റും, സഹിക്കാൻ പറ്റാത്ത ദേഷ്യം വരും. അങ്ങനെ ആ ദേഷ്യത്തിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാ വളരെ മോശമായി പോവും. സ്ഥാനം കൊണ്ട് എൻ്റെ അമ്മാവനായി പോയില്ലേ?
നീ എന്തായാലും എടുത്തിയാടി മഹിയെ പിരിച്ചുവിടരുത്.
അമ്മേ, Meera യുടെ കാര്യത്തിൽ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടായിരുന്നെന്ന് സമ്മതിക്കാം. പക്ഷേ അങ്കിളിന്റെ കാര്യത്തിൽ നമ്മുടെ റിലേറ്റീവ് ആണെന്ന ഒറ്റ കാരണം കൊണ്ട് നമ്മളെല്ലാം സഹിക്കണമെന്ന് പറഞ്ഞാ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.
നീ ഒന്ന് സമാധാനപ്പെടാ ആദർശ്. ഞാൻ മഹിയുമായിട്ട് സംസാരിക്കാം.
അത് വേണ്ടമ്മേ. കാര്യങ്ങൾ എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാനുള്ള കഴിവ് അങ്കിളിനുണ്ട്. അമ്മയെ അങ്കിൾ ഈസിയായിട്ട് പറ്റിക്കും. ഒരടവും നടന്നില്ലെങ്കിൽ പെങ്ങൾ സ്നേഹം അളിയൻ സ്നേഹം എന്നൊക്കെ പറഞ്ഞു തന്നിരിക്കും. ആ, അതിലമ്മയുടെ മനസ്സലിയും.
അപ്പോ നീ മഹിയെ പിരിച്ചുവിടാൻ പോവുകയാണോ?
ഇല്ല, അങ്ങനൊരു തീരുമാനം ഞാനിപ്പോൾ എടുത്തിട്ടില്ല.
പിന്നെ എന്താ നിന്റെ പ്ലാൻ?
ഞാൻ ആദ്യം അങ്കിളുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
ആദർശേ, ഞാൻ കമ്പനിയുടെ GM മാത്രമല്ല, നിന്റെ അമ്മാവൻ കൂടാ. നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം നിന്ന് ഈ കമ്പനി ഈ കാണുന്ന നിലയിൽ എത്തിച്ചതിലേ എന്റെ ചോര നീരൂടൊക്കെ ഉണ്ട്. അക്കാര്യം മറന്നു പോകരുത് കേട്ടോ.
ആ കഥയൊന്നും അങ്കിൾ എന്നോട് പറയണ്ട. അങ്കിൾ ഇവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയെന്നുള്ളതിന്റെ മുഴുവൻ തെളിവ് എടുത്തു വെച്ചുകൊണ്ടാ ഞാൻ സംസാരിക്കുന്നത്. അങ്കിൾ നേരത്തെ പറഞ്ഞ അമ്മാവനെന്ന സ്ഥാനം ഉള്ളതുകൊണ്ടാ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലീസും അങ്കിൾ ഇപ്പൊ ലോക്കപ്പിലുമായിരുന്നേനെ.
നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
അങ്കിളിന് അങ്ങനെ തോന്നുമെങ്കിൽ അതെന്റെ തെറ്റല്ല. നമുക്ക് രണ്ട് കൂട്ടർക്കും കുഴപ്പമില്ലാത്തൊരു ഡീലാണ് ഞാൻ പറഞ്ഞത്. അത് അംഗീകരിക്കാതെ അങ്കിൾ വെറുതെ സമയം കളയാൻ വേണ്ടി മാത്രമാണ് തർക്കിക്കുന്നത്. അല്ലാതെ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
നിന്നോടാരാണ് ഈ നുണയൊക്കെ പറഞ്ഞു തന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കള്ളത്തരം കാണിക്കുകയും വെട്ടിപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലേ ചേച്ചി അത് എന്നെ കണ്ടുപിടിച്ചേനെ.
അമ്മയ്ക്കിതൊന്നും അറിയില്ലെന്ന് അങ്കിളിനോട് ആരാ പറഞ്ഞത്? അമ്മയ്ക്കെല്ലാം അറിയാം. പക്ഷേ സ്വന്തം സഹോദരനെ പ്രതിയാക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താനുള്ള മടികൊണ്ട് അമ്മ കണ്ണടച്ചതാ. നമ്മുടെ മെറ്റീരിയലുകൾ എടുക്കുന്ന ഷോപ്പിൽ നിന്നും അങ്കിള് ബില്ലിൽ നടത്തുന്ന തിരിമറികളുടെ മുഴുവൻ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്. അക്കൗണ്ടന്റിനെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഡീലേഴ്സിനെ വിളിച്ചൊന്ന് വിരട്ടിയപ്പോൾ അവർ സത്യങ്ങളെല്ലാം പറഞ്ഞു. അതെല്ലാം പണത്തിന്റെ കാര്യങ്ങളാണെന്നെങ്കിലും കരുതാം. കുറച്ചു നാൾ മുമ്പ് സൈറ്റിലുണ്ടായ തൊഴിലാളി സമരം, അത് ഒത്തുതീർപ്പായതിനു ശേഷവും ദിവാകരൻ കുഴപ്പമുണ്ടാക്കിയത്, അത് വിഘ്നേഷിന്റെ പ്രശ്നമാണെന്ന് വരുത്തി തീർത്തത്, അതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ആരായിരുന്നു ഇതിന്റെ പിന്നിൽ?
അത് വിഘ്നേഷിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ സംഭവിച്ചതാ.
അല്ല, അതിന്റെ സൂത്രധാരൻ അങ്കിളാണ്. അങ്കിൾ പറഞ്ഞിട്ടാണ് ദിവാകരൻ അന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. എന്തിനായിരുന്നു അങ്ങനെ ഒരു നാടകം കളിച്ചത്? വിഘ്നേഷിനെ എന്തുകൊണ്ടാ പ്രതിയാക്കിയത്? ഞങ്ങളെ തമ്മിൽ അകറ്റിച്ചതുകൊണ്ട് അങ്കിളിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? അന്നെനിക്ക് വിഘ്നേഷിനോട് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും അന്ന് ഞാനധികം മനസ്സിൽ കൊണ്ടു നടന്നില്ല. അതുകൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങളിൽ തെളിവ് വേണം അങ്കിളിന്. ഇതെല്ലാം ചെയ്തിട്ടും എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഒന്നും ചെയ്യാത്ത രീതിയിൽ അങ്കിൾ ബിഹേവ് ചെയ്യുന്നത്. ഒടുവിൽ ലിഫ്റ്റ് പൊട്ടി വീണ കേസിൽ എല്ലാം ഒതുക്കി തീർക്കാൻ ഞാൻ അങ്കിളിനെ അയച്ചു. അങ്കിൾ അവിടെ ചെന്നിട്ട് ആ അപകടം പറ്റിയ ആളൊഴികെ ബാക്കി എല്ലാവരോടും സംസാരിച്ചു. മറ്റുള്ളവർക്ക് മനഃപൂർവ്വം മുതലെടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ചെന്ന് അയാളോട് സംസാരിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് അവസാനിച്ചു. ആദ്യം തന്നെ അങ്കിൾ ചെയ്തിരുന്നെങ്കിൽ എത്ര ക്യാൻസലേഷനുകൾ ഒഴിവാക്കായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം വെച്ച് ഞാൻ ലീഗലി മൂവ് ചെയ്താ അങ്കിളിന്റെ അവസ്ഥ എന്തായിരിക്കും? അത് വേണോ അതോ ഞാൻ പറഞ്ഞതുപോലെ സ്വയം റിസൈൻ ചെയ്ത് ഇവിടുന്ന് പടിയിറങ്ങുന്നോ?
അങ്ങനെ ചെയ്താൽ ഇതുവരെ സംഭവിച്ചതെല്ലാം ഞാൻ മറക്കും. അങ്കിളിനും കുടുംബത്തിനും ജീവിക്കാൻ വേണ്ടത് അമ്മ സഹായിച്ചോളും.
എനിക്കാരുടെയും സഹായമൊന്നും വേണ്ട. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നീ വിശ്വസിക്കത്തില്ലെന്നും എനിക്കറിയാം. പക്ഷേ ഒന്നുണ്ട്, ഞാൻ ചെയ്തതെല്ലാം ഈ കമ്പനിയുടെ നല്ലതിനു വേണ്ടിയിട്ടാ. അത് പിന്നീട് നിനക്ക് മനസ്സിലാവും.
മനസ്സിലായിടത്തോളം തന്നെ താങ്ങാൻ വയ്യാത്ത അവസ്ഥ എനിക്ക്. ഇനി മതി.
ശരി, ഞാൻ എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ നിനക്ക് മെയിൽ ചെയ്തേക്കാം. നിനക്കൊന്ന് സമാധാനമാകട്ടെ. Good bye.